നെന്മാറ ഗവൺമെന്റ് എൽപി സ്കൂളിൽ ക്ലാസ് റൂം ലാബ് ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിൽ സജ്ജമാക്കിയ ക്ലാസ് റൂം ലാബ് നെന്മാറ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾക്കറിയാം, നമ്മുടെ നാല് ക്ലാസ് റൂമുകളും ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഉദ്ഘാടനം ചെയ്യുമ്പോൾ തന്നെ നമ്മളെല്ലാവരും ഒരുമിച്ചാണ് ഉദ്ഘാടനം ചെയ്തത്. നമ്മൾ ഒരാളെ എന്നുള്ളതല്ല, എന്തെന്ന് വെച്ചാൽ നമ്മുടെ മക്കൾ എന്ന് പറയുമ്പോൾ നാടിന്റെ മക്കളാണ്. അപ്പൊ നമ്മൾ ഒരുമിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ എല്ലാവരും കൂടി ചേർന്ന് തന്നെയാണ് അത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. അത് നമ്മൾക്ക് നമ്മുടെ മക്കൾക്ക് ഏതെല്ലാം തരത്തിലാണോ നമുക്ക് വിദ്യാഭ്യാസ മേഖലകളിൽ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുക, അല്ലെങ്കിൽ നമ്മൾക്ക് അവർക്ക് ബോധവൽക്കരണം കൊടുക്കാൻ സാധിക്കുക എന്നുള്ളത് നമുക്ക് നമ്മുടെ ആ ക്ലാസ് റൂമിലുള്ള ലാബുകളിൽ പോയി വെച്ച് നിങ്ങൾ എല്ലാവരും പോയി നോക്കണം. നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും.
ചടങ്ങിൽ നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ രാജു അധ്യക്ഷയായി. നെന്മാറ BPC M Harisanthil, PTA president Biju C John, SMC chairman V Prabhakaran, അധ്യാപിക സി ഉത്തരാകുമാരി എന്നിവർ പ്രസംഗിച്ചു.